Hi folks, welcome back to my channel. I am Raveena and you are tuned into Vibe with Raveena. അപ്പോ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾക്കിടയിലേക്ക് ഒരു പുതിയ സന്തോഷം വന്നിട്ടുണ്ട്. അത് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾക്കിടയിലേക്കെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ വിചാരിക്കും കൃഷ്ണൻകുട്ടി ഉദ്ദേശിച്ചത് മറ്റേതല്ലേ? അതല്ല. ഇത് വളച്ചിട്ടില്ലാണ്ടോ വിളച്ചിലെടുക്കാണ്ടോ ഞാനൊരു കാര്യം പറയാം. നമ്മൾ റെന്റിന് ഒരു വീടെടുത്ത് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല, പക്ഷെ ഒരു ആഴ്ചക്കുള്ളിൽ മൊത്തത്തിൽ മാറുമായിരിക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു വലിയൊരു കഥയാണ്. നിങ്ങൾക്കും എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനത് ചെറിയതേ ആക്കി ചുരുക്കി പറയാം. 2022 കണ്ണനുണ്ടാവുന്നു. 2022 തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. കണ്ണൻ ഒരു 6 മാസം ആയപ്പോഴേക്കും ഞാൻ വേറെ ജോലിക്ക് പോകുന്നു. ആ സമയത്ത് കണ്ണനും യൂട്യൂബും ജോലി ഇങ്ങനെ മൂന്നും കൂടി 2022 ഭ്രാന്ത് പിടിക്കുന്നു. 2023 അതിനേക്കാൾ കൂടുതൽ ഭ്രാന്ത് പിടിക്കുന്നു. 2024 ആയപ്പോഴേക്കും ഞാൻ എല്ലായിടത്തും ഓടി നടന്ന് ഞാൻ ലിറ്ററലി എല്ലും തോലുമായി. എല്ലും തോലുമായി എന്നല്ല, ഇനി കുറച്ച് നാളുകൂടി കഴിഞ്ഞാൽ ഞാൻ ഭൂമിയിൽ നിന്ന് മായഞ്ഞു പോകും എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, ആരെ കാണിക്കാൻ വേണ്ടിട്ടാ, അങ്ങനെയാണെങ്കിൽ ജോലി അങ്ങ് മാറ്റാം. So I took break from my profession. ആ പ്രൊഫഷൻ എന്താന്ന് ഞാൻ ഇതിനു മുന്നേ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു പ്രാക്ടീസിംഗ് ലോയർ ആയിരുന്നു. ഹൈക്കോർട്ട് ഓഫ് കേരളയിൽ പ്രാക്ടീസ് ചെയ്യായിരുന്നു. കാസർഗോഡ് നിന്നുള്ള PK Subhash എന്നുള്ള അഡ്വക്കേറ്റിന്റെ ജൂനിയർ ആയിരുന്നു. സാറ് വീഡിയോ കാണുന്നുണ്ടാവും ചിലപ്പോ, എനിക്കറിയില്ല. ഓക്കെ, അങ്ങനെ യൂട്യൂബിന് വേണ്ടി ഞാൻ അഡ്വക്കസി നിർത്തി. ഇപ്പോ കണ്ണനും യൂട്യൂബും മാത്രമായി. അങ്ങനെ 2024 ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് ഇത് മാത്രമായി. അപ്പോൾ ഈ ഒരു സമയത്തും ഞാൻ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഒരെണ്ണം എൻ്റെ വീട്ടിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചാണ് ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തത്. അത് 2023 അപ്പോൾ അവിടെ വീഡിയോസ് ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വരും. പിന്നെ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒത്തിരി സമയം വേണം. സംസാരിക്കാനല്ല, പക്ഷെ എഡിറ്റ് ചെയ്യാൻ എനിക്ക് കുറെ സമയം വേണം. ആ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനിങ്ങനെ ഇന്നതൊക്കെയാണ് അതിൽ പറയുന്നത് എന്ന് പറഞ്ഞ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ വരും എന്തൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നതെന്നൊക്കെ. അപ്പോ അതിനൊക്കെ എനിക്ക് പിന്നെ കണ്ടന്റ് ആലോചിക്കാനൊക്കെ എനിക്ക് ഒത്തിരി സമയം വേണം. അങ്ങനെ കൂടുതലായപ്പോഴേക്കും കണ്ണൻ എൻ്റെ അടുത്ത് വേണ്ടത് കൊണ്ടും ഞാൻ കൂടുതൽ എൻ്റെ വീട്ടിലായി. അതായത് ഞാനും കണ്ണനും എൻ്റെ വീട്ടിലായി, ഏട്ടൻ ഏട്ടൻ്റെ വീട്ടിലായി. അപ്പോ ഈ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുമിക്കണമല്ലോ. അങ്ങനെ നമ്മൾ വിചാരിച്ചായിരുന്നു, ഓക്കെ നമുക്കായിട്ടൊരു ലോകം, നമ്മൾ മാത്രമായിട്ട് ഒരു കൊച്ചു ലോകം നമുക്ക് വേണം. അത് ആഗ്രഹിക്കുന്ന ആരുണ്ടാവുക? ഇപ്പോ ഏട്ടന്റെ വീട്ടിലാണെങ്കിൽ അവിടെ അച്ഛനും അമ്മയും ഏട്ടനും മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അനിയത്തിയുണ്ട്, അവള് US settled ആണ്. പിന്നെ എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ഒറ്റ മോളാണ്, അവിടെയും അച്ഛനും അമ്മയും ഉണ്ട്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും പാരന്റ്സിനൊപ്പം നിന്നാ പോയെ എന്നുള്ളൊരു ചോദ്യം വരും. പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പോ കല്യാണം കഴിഞ്ഞ ആരാണെങ്കിലും ഒരുമിച്ച് നിൽക്കാനായിട്ട് ആഗ്രഹിക്കും. അതിപ്പോ നമ്മളുടെ ഇൻലോസ് ആണെങ്കിലും നമ്മളുടെ പാരന്റ്സ് ആണെങ്കിലും ശരി, അവര് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എപ്പോഴും പാരന്റ്സിന്റെ കൂടെ ഇൻലോസിന്റെ കൂടെയൊക്കെ നിൽക്കാനാണോ ആഗ്രഹിക്കുന്നത്? അല്ല, നമുക്കായിട്ടൊരു കൊച്ചു വീട് വേണം എന്നെല്ലാവരും ആഗ്രഹിക്കും. ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ അച്ഛനമ്മ, അമ്മ കൂടുതൽ അച്ഛന്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞപ്പോ വന്ന് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ അമ്മയുടെ വീട്ടിലൊന്ന് പോയി നിൽക്കട്ടെ, 2 ദിവസത്തിൽ കൂടുതൽ അച്ഛനോട് നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അച്ഛൻ രണ്ടാമത്തെ ദിവസം തന്നെ തിരിച്ചു പോരും.
അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ മാറി താമസിക്കാനായിട്ട് ആഗ്രഹിക്കും, അങ്ങനെയുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ പാരന്റ്സിന് എപ്പോഴെങ്കിലും നമ്മളുടെ ആവശ്യം പ്രസൻസ് വേണം എന്ന് ഉള്ള ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ എന്തായാലും അവരുടെ കൂടെ ഉണ്ടാവും കേട്ടോ, അതിലൊരു തർക്കവും ഇല്ല. എന്തായാലും ഇപ്പോൾ അങ്ങനെ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് രണ്ട് കൂട്ടർക്കും ഉള്ളത് കൊണ്ടാണ് ഓക്കെ എന്നാൽ നമ്മൾ മാത്രമായിട്ട് നിൽക്കാം എന്ന് നമ്മൾ വെച്ചത്. അപ്പൊ നമ്മുടെ കല്യാണം 2018-ലായിരുന്നു. 2018 25, അപ്പൊ എത്ര വർഷമായി? 7 വർഷമായോ? ഓ, വല്ലാണ്ട് പ്രായം കൂടാണല്ലോ. സാരില്ല, പോട്ടെ. ഓ, അത് പറയുമ്പോഴേക്കും മൂടുകൊണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിലും ആരും നിത്യയൗവനമായിട്ട് നിൽക്കാനൊന്നും പോകുന്നില്ല, എല്ലാവർക്കും പ്രായമാവും. പിന്നെന്താ, ആ അത് നല്ല കാര്യമല്ലേ പ്രായം കൂടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല കാര്യം. അപ്പൊ 2018-ൽ നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് നമുക്കിങ്ങനെ ഒരുമിച്ചൊക്കെ നിന്നാ കൊള്ളാം എന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യം നമുക്കില്ലായിരുന്നു. അപ്പോ 2018 തൊട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടേ നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് മാറി താമസിച്ചാൽ കൊള്ളാം എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ അന്ന് കുറച്ചുകൂടിയൊക്കെ പാരന്റ്സ് ആയിട്ടൊക്കെ നിൽക്കാം എന്നുള്ളൊരു ആലോചന അന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ രണ്ടുപേരും സെറ്റിൽ ആയിട്ടില്ലല്ലോ, ഏട്ടൻ മാത്രമല്ലേ. അപ്പൊ മൊത്തം ബാധ്യത, ഒരു വീട് മാറി മൊത്തം ബാധ്യതകളും ഏട്ടന്റെ തലയിലേക്കാക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം വീടിന് റെന്റ് കൊടുക്കണം, അവിടുത്തെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആള് തന്നെ ഓടി നടക്കേണ്ടി വരും. അന്നാണെങ്കിലും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ പഠിക്കുമായിരുന്നു. ഞാൻ LLB second year ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ നമുക്കൊരിക്കലും നമ്മളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി എനിക്ക് ഒറ്റക്ക് വീട് എടുത്ത് ഏട്ടൻ്റെ കൂടെ താമസിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഏട്ടനെ കൊണ്ട് മാറാൻ പറ്റത്തില്ല. ഞാനും കൂടി ഏൺ ചെയ്യും, രണ്ടുപേരും ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഫൈൻ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷെയർ ഇട്ട് വീട് മാറാം. അങ്ങനെ തന്നെയാണ് അതിന്റെ ശരി. അങ്ങനെ ആയിരുന്നു ആ കാര്യങ്ങളൊക്കെ, വീടിന്റെ മാറ്റവും കാര്യങ്ങളൊക്കെ. ഇപ്പോഴാണ് നമ്മളൊന്ന് ഓക്കെ നമുക്ക് വീട് മാറാം എന്നുള്ളൊരു നിലയിലെത്തിയത് കേട്ടോ. 7 വർഷം കഴിഞ്ഞപ്പോഴാണ് ഓക്കെ. എന്നാലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, അതിലും ഹാപ്പിയാണ്. കുറെ നാളെ നമുക്ക് പാരന്റ്സിന്റെ കൂടെ നിൽക്കാൻ പറ്റി, ഇപ്പൊ സ്വന്തമായിട്ട് വീട്ടിലും ഇങ്ങനെ നിൽക്കാനും പറ്റി. അപ്പൊ അതിലും ഹാപ്പിയാണ്. ആരുമായിട്ടൊരു ദേഷ്യവും കാര്യങ്ങളോ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ തന്നെയാണ്. പിന്നെ യൂട്യൂബ് ഫുൾ ടൈം എനിക്ക് യൂട്യൂബിനായിട്ട് കിട്ടണം. ഒരു വീട് അങ്ങനെ കിട്ടുവാണെങ്കിൽ എനിക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കാര്യങ്ങളും വീടൊക്കെ ആയിട്ട് ഇത് തന്നെ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കണ്ണനെ നോക്കാനായിട്ടും ഇവിടെ ഒരാൾ എനിക്ക് വേണ്ടി വരും. അത് ഞാൻ പറയട്ടെ, കണ്ണനെ നോക്കാനെന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ആദ്യം യൂട്യൂബ് തുടങ്ങി എനിക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ. ആ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ എനിക്കൊരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ശരിക്കും യൂട്യൂബിൽ ഇല്ലായിരുന്നു. കാരണം നമുക്ക് റവന്യൂ ഇങ്ങനെ വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്, അത് കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും.
ഒരു ഉറപ്പില്ലായിരുന്നു ഒരു വീടെടുത്ത് മാറാൻ പറ്റും, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്ക് പറ്റുമായിരിക്കും എന്നുള്ളൊരു ഉറപ്പ് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ എനിക്കില്ലായിരുന്നു കേട്ടോ. 1 ലാക്ക് എന്നാണോ ഞാൻ നേരത്തെ പറഞ്ഞത്? ആ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ നമുക്കതില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും 1 മില്യൺ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ കാശ് കിട്ടില്ലേ, 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പൊ ഈ 2 ലക്ഷമെങ്കിലും ഒരു മാസം കിട്ടാതിരിക്കില്ല. അങ്ങനെയല്ല, ഞാൻ ഷോർട്സ് മാത്രം ചെയ്യുന്ന യൂട്യൂബർ അല്ലേ. ഷോർട്സിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം വ്യൂസ് വന്നാൽ, 1 മില്യൺ വ്യൂസ് ഒരു ഷോർട്സിന് വന്നു കഴിഞ്ഞാൽ 626 രൂപയാണ് യൂട്യൂബ് തരുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഒരു മാസം എനിക്ക്, അത് ഞാൻ പിന്നെ പറയാം, അത് ഞാൻ Q&A വീഡിയോയിൽ പറയാം, അത് Q&Aയിൽ പറയാനുള്ളതാണ് റവന്യൂ. അതിൽ ഞാൻ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത്രേ പറഞ്ഞുള്ളൂ. 1 മില്യൺ ആവുന്നവരെ നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല നമുക്കൊരു വീടിന് മാറാൻ പറ്റും, വീടിന് മാറിക്കഴിഞ്ഞാലും കണ്ണനെ നോക്കാൻ കുറച്ച് സമയത്തേക്കെങ്കിലും കണ്ണനെ ആരുടെങ്കിലും കയ്യിൽ ഏൽപ്പിക്കേണ്ടി വരും, അങ്ങനെ ഒരാളെ വെക്കാനും നമ്മളുടെ കയ്യിൽ കാശ് വേണ്ടി വരും എന്നുള്ളൊരു ഉറപ്പൊന്നും ആ സമയം വരെ ഉണ്ടായിരുന്നില്ല. 1 മില്യൺ കഴിഞ്ഞപ്പോഴാണ്, 2025 തുടങ്ങിയപ്പോഴാണ് നമ്മൾക്ക് ഉറപ്പായത്. അപ്പൊ നമ്മൾ 2025 ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ വേഗം മാറാം എന്നുള്ളൊരു ഇതിലെത്തി. അങ്ങനെ ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ വീടൊക്കെ നോക്കി, ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ വീടും കാര്യങ്ങളൊക്കെ സെറ്റപ്പായി, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. അപ്പോൾ ഇവിടെ കണ്ണനെ നോക്കാനായിട്ട് എനിക്കൊരാളെ വേണം. അത് ഞാൻ എൻ്റെ അമ്മ ചിലപ്പോൾ മിക്കവാറും അമ്മ കൂടെ ഉണ്ടാവും. എൻ്റെ അമ്മ ഈ വീട്ടില് കൂടെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എൻ്റെ ഏട്ടൻ്റെ കണ്ണൻ്റെ ഒപ്പം കണ്ണനെ നോക്കാനായിട്ട് കൂടുതൽ സമയത്ത് അമ്മ ഉണ്ടാവും. പക്ഷെ ഞാൻ ശരിക്കും എൻ്റെ ഏട്ടൻ്റെയും കുഞ്ഞിനെ, അതായത് ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കാനായിട്ട് ഏട്ടൻ്റെ അച്ഛനമ്മയാണെങ്കിലും ശരി, എൻ്റെ അച്ഛനമ്മയാണെങ്കിലും ശരി, ആരെങ്കിലും ഒരാള് നോക്കണം എന്ന് പറഞ്ഞൊരിക്കലും എൻ്റെ കുഞ്ഞ് അവർക്കൊരു ബാധ്യതയാക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതായത് നമ്മളുടെ അച്ഛനമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള കടമ ഉത്തരവാദിത്വം അവരുടെ മക്കളെ വലുതാക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് നാൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. ഇതിനുശേഷം അവർ കല്യാണം കഴിഞ്ഞ് സെറ്റിലായി കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞിനെ കൂടി നോക്കാനുള്ള ഉത്തരവാദിത്തം ഒരിക്കലും ശരിക്കും നമ്മുടെ അച്ഛനമ്മമാർക്കില്ല. നമ്മളുടെ കുഞ്ഞെന്ന് പറഞ്ഞത് നമ്മളുടെ ഉത്തരവാദിത്തം മാത്രമാണ്. എന്റെ കാര്യത്തിലും എനിക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞാൻ വളരെ തുറന്ന് ഞാൻ പറയാം, ഇപ്പൊ കണ്ണൻ നാളെ വലുതായി കല്യാണം കഴിഞ്ഞ് അവനൊരു കുട്ടിയുണ്ടായി കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ പുറത്തായിരിക്കും സെറ്റിൽ ആവുക, കേരളത്തിലായിരിക്കില്ല. അപ്പൊ ആ സമയത്ത് അവൻ പറയാണ്, കൊച്ചിനെ നോക്കാൻ അവിടെ ആരുമില്ല അമ്മ, അതുകൊണ്ട് അമ്മ വന്ന് നിൽക്കണം, ഒരു 2-3 വർഷം കൊച്ചു വലുതാവുന്നവരെ അമ്മ അവിടെ വന്ന് നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ചിലപ്പോൾ ഞാൻ നോ പറയാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോ അല്ല, ഞാൻ ഉറപ്പായിട്ട് നോ പറയും, സത്യമായിട്ട് ഞാൻ നോ പറയും. കാരണം അതെന്റെ ഉത്തരവാദിത്വം കടമയല്ല. അതെന്താ എനിക്ക് ഉറപ്പായിട്ട് നോ പറയാൻ പറ്റും. അതെപ്പോഴാ? ഞാൻ അവനെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കത്തില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവന് കുട്ടി ഉണ്ടാവാൻ ഞാൻ തീരെ നിർബന്ധിക്കില്ല. അവന് താല്പര്യം ഉണ്ടെങ്കിൽ മതി. പക്ഷെ എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ അവനെ അഡ്വൈസ് ചെയ്യും, ഇന്ന സമയത്ത് നീ കല്യാണം കഴിക്കാൻ, അതായത് നിനക്ക് കല്യാണം കഴിക്കാൻ ഉദ്ദേശമുണ്ടേ ഇന്നൊരു വയസ്സിൽ നീ കല്യാണം കഴിക്കുക, ഈ ഒരു ഏജിനുള്ളിൽ കുട്ടിയാക്കുക. അപ്പൊ ഒരു റിട്ടയർമെന്റ് ലൈഫൊക്കെ ആകുമ്പോഴേക്കും കുട്ടി ഒന്ന് സെറ്റിൽ ആവും, അപ്പൊ നിനക്കൊരു സമാധാനമാവും. എന്തെങ്കിലും ഒരു സഹായത്തിന് കുട്ടിയുടെ ഒരു സഹായം വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ സെറ്റിൽ ആവണ്ടേ, ആ സമയത്ത് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവനുണ്ടാവണ്ടേ.
എന്ന് പറഞ്ഞ് ഞാൻ അഡ്വൈസ് ചെയ്യും. പക്ഷെ ഒരിക്കലും ഞാൻ പ്രഷർ ചെയ്യില്ല അവരെ. അപ്പൊ ആ ഒരു പ്രഷർ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് കണ്ണനോട് നോ പറയാൻ പറ്റും. അങ്ങനെ തന്നെ ഞാൻ നോ പറയും. അപ്പൊ ഇവിടെ എന്റെ കേസിൽ അമ്മേനെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ അമ്മ എന്റെ കുഞ്ഞിലെ തൊട്ട് അമ്മ ജോലിക്ക് പോകുന്നതാണ്. അതായത് ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം അമ്മ അവിടെ അമ്മ ആസ്വദിക്കുന്നുണ്ട്. അമ്മ സാലറി മേടിക്കുന്നു, അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ ചെലവാക്കുന്നു, അങ്ങനെയൊക്കെയാണ്. ഇത് എപ്പോഴും ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇങ്ങോട്ട് മാറുവാണെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഒരാളുടെ സഹായം എനിക്ക് എന്തായാലും വേണ്ടി വരും. അപ്പൊ ആ സമയത്ത് ഞാൻ ഒരാളെ പുറത്തുനിന്ന് വെക്കേണ്ടി വരും. അപ്പൊ ഞാൻ അമ്മനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മക്ക് നിൽക്കാൻ താല്പര്യമുണ്ടോ? താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാം. അമ്മക്ക് അമ്മയുടെ ഓഫീസിൽ അമ്മ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അത് അമ്മ റിസൈൻ ചെയ്താൽ അമ്മക്ക് അവരെന്ത് പേ ചെയ്തിരുന്നോ അത് ഞാൻ പേ ചെയ്യാം. അപ്പൊ അമ്മക്ക് ആ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം അവിടെയുണ്ട്, ഫൈനാൻഷ്യൽ ഫ്രീഡം അമ്മക്ക് അവിടെ ഉണ്ട്. അങ്ങനെ നിൽക്കാൻ തയ്യാറാണോ? അമ്മ തയ്യാറാണെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ പ്രഷർ ചെയ്യില്ല കൊച്ചിനെ നോക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ എന്തായാലും നല്ല ജോലിയാണ്. ടെക്സ്റ്റൈൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാലോ, രാവിലെ 9 മണി തൊട്ട് രാത്രി 8 മണി വരെ നല്ല പണിയാണ്. അപ്പോൾ അതില് കുറവാണ് എന്തായാലും കുഞ്ഞിനെ നോക്കാനായിട്ട്. പിന്നെ അമ്മക്കും ആഗ്രഹമുണ്ട് പേരക്കുട്ടീനെ നോക്കി അങ്ങനെ നിൽക്കാനുള്ള ആഗ്രഹം അമ്മക്കും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മനെ പേ ചെയ്യാം. അപ്പൊ അമ്മക്ക് ബുദ്ധിമുട്ടുണ്ട് മോളുടെ കയ്യിൽ നിന്ന് അങ്ങനെ കാശ് മേടിച്ച് കൊച്ചിനെ നോക്കുക എന്നുള്ളത്. പക്ഷെ എനിക്ക് അതിനേക്കാൾ ബുദ്ധിമുട്ടുണ്ട് അവരെ അങ്ങനെ കൊണ്ടുവന്ന് നിർത്താനായിട്ട്. ഇപ്പൊ ഏട്ടന്റെ അമ്മയും അച്ഛനും കണ്ണനെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ അവിടെ കൊണ്ടുപോയി നിർത്തും, അവിടെ അവനെ നിർത്തും. എന്നുവെച്ചാൽ രണ്ടിടത്തും നിന്ന് തന്നെ കണ്ണൻ വളരണം, രണ്ടുപേരുടെ സ്നേഹം അവന് കിട്ടണം, കണ്ണന്റെ സ്നേഹം രണ്ടുപേർക്കും കിട്ടണം. പിന്നെ നമ്മളുടെ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം നമ്മുടെ പാരന്റ്സിനെ അങ്ങനെ ഇതാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പാല് കാച്ചൽ സത്യം പറഞ്ഞ കഴിഞ്ഞുട്ടാ. ജനുവരി ഫസ്റ്റ് വീക്ക് നമ്മൾ പറഞ്ഞില്ലേ, ആ സമയത്ത് തന്നെ പാല് കാച്ചലായിരുന്നു. നമ്മൾ വീടെടുത്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ പാല് കാച്ചി. പെട്ടെന്നായിരുന്നു അത്. പെട്ടെന്ന് പാല് കാച്ചിക്കോ അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ എന്നാ വേഗം പാല് കാച്ചാം എന്ന് പറഞ്ഞിട്ട് ഇതോടുകൂടി തന്നെ ഞാൻ പറയണം, ഞാൻ എൻ്റെ റിലേറ്റീവ്സിനോട് ആരോടും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇങ്ങനെ വീട് മാറിയെന്ന്. അമ്മ പറഞ്ഞു പറഞ്ഞ് ആരെങ്കിലും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മള് റെന്റിനായിട്ടല്ലേ വീട്, വാടകയ്ക്കായിട്ടാണ് മാറിയത്. അതുകൊണ്ടാണ് എൻ്റെ റിലേറ്റീവ്സിനോട് ആരോടും പറയാത്ത. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. ഇനി ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും ഗിഫ്റ്റ് തന്ന് നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവോ എന്നൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോ അങ്ങനെ പറയാത്തത്. അല്ലാണ്ടും ഇപ്പോ ഈ വീഡിയോ കഴിഞ്ഞാലും ഞാൻ അവരൊക്കെ വിളിച്ച് പറയുന്നതാണ് ഇങ്ങനെ നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ള ഇൻഫോം ചെയ്യുന്നതാണ്, അറിയിക്കുന്നതാണ്. പക്ഷെ ആരെങ്കിലും ഇങ്ങോട്ട് ഗിഫ്റ്റ് ആയിട്ടൊക്കെ വരണം, പാത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി പാല് കാച്ചലിന്റെ വിശേഷമൊക്കെ കാണാട്ടോ.
അങ്ങനെ ജനുവരി 1-ാം തീയതി നമ്മൾ വീടെടുത്തു. 3-ാം തീയതി ആയപ്പോഴേക്കും നമ്മൾ പാല് കാച്ചാനായിട്ട് രാവിലെ 7 മണിയായപ്പോഴേക്കും വീട്ടിലേക്ക് പുറപ്പെട്ടു.
കണ്ണപ്പ
ദേ കണ്ണാ നോക്ക്, അമ്മനെ നോക്ക്.
ഒരു ഹായ് കൊടുക്ക.
കണ്ണന് സാധാരണ രാവിലെ 8 മണിയാകുമ്പോഴാണ് ഉണർത്താറ്. ഇന്ന് രാവിലെ 6:30 ആയപ്പോഴേക്കും വിളിച്ചെഴുന്നേപ്പിച്ച് എന്റെ ആ ഒരു കിളി പോയ അവസ്ഥയിൽ ഇരിക്കാണ്ടോ കണ്ണൻ. ദാ ഈ ഒരു അപ്പാർട്ട്മെന്റ് കാണുന്നതിലാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. ആക്ച്വലി അതൊരു വീടാണ്, താഴെ നിൽക്കുന്നത് അതിന്റെ ഹൗസ് ഓണറാണ്. ഇതിന്റെ രണ്ടാമത്തെ നിലയിലാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ എടുക്കുന്ന സമയത്ത് എനിക്ക് കഫും കോൾഡും ഒക്കെ ഉണ്ട്, എൻ്റെ മൂക്കടഞ്ഞിരിക്കുവാണ്. അപ്പം മൂക്കടഞ്ഞുള്ള വർത്താനേ നിങ്ങൾ കേൾക്കുള്ളൂ.
ചെല്ല് അങ്ങോട്ട് പോ, അപ്പയൊക്കെ പോയി അങ്ങോട്ട്. അവിടെയല്ല അവിടെയല്ല, അവിടെ അവിടെ.
ഏട്ടൻ്റെ വീട് എറണാകുളം പാലാരിവട്ടം, എൻ്റെ വീട് എറണാകുളം വടുതല. ഞങ്ങളുടെ സ്ഥലങ്ങൾ തമ്മിൽ 7 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഇതിൻ്റെ നടുക്കായിട്ട് പച്ചാളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ വീട് വാങ്ങിയിരിക്കുന്നത്. അതായത് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അമ്മ അതാ ഞങ്ങൾ വന്നുട്ടോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഓടിച്ചെല്ലാലോ രണ്ടോടത്തോട്ട്. ക്രിസ്മസിന്റെ സമയത്തൊരു ദിവസം രാവിലെ കട്ടൻ ചായയും കുടിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്. ഞാൻ പെട്ടെന്ന് തീരുമാനം എടുക്കുന്നത് ഉടനെ വീട് മാറാം. അങ്ങനെ ഉടനെ തന്നെ നമ്മളുടെ ഡിസ്റ്റന്റ് റിലേറ്റീവും ബ്രോക്കറും കൂടിയായ ഷാലി ചേച്ചിനോട് വിളിച്ച് പറയുന്നു. പുള്ളിക്കാരി 2 ദിവസത്തിനുള്ളിൽ സെറ്റ് ചെയ്ത് തരുന്നു, 2 ദിവസത്തിനുള്ളിൽ എഗ്രിമെന്റ് എഴുതിക്കുന്നു. അങ്ങനെ എല്ലാം ചടപടിയെ ചടപടിയെന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുത്തിയിരുന്ന് ചത്തിരുന്ന് പ്ലാൻ ചെയ്താലും ഒരു കാര്യം എനിക്ക് സെറ്റ് ആവത്തില്ല. പക്ഷെ മറിച്ച് ഞാൻ പെട്ടെന്ന് ഒത്തിരി ആലോചിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തോ, നടത്തിക്കോ നടത്തിക്കോ, എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് ഞാൻ പലതും ചെയ്യുമ്പോഴാണ് എനിക്ക് അതെല്ലാം സെറ്റ് ആവാറ്. ഒറ്റ ബുദ്ധിക്കാണ് എൻ്റെ എല്ലാ കാര്യവും നടക്കാറ്. അതെന്താണെന്നറിയില്ല, പണ്ട് തൊട്ടേ അതങ്ങനെയാണ്. കണ്ണനാണെങ്കിൽ തമ്പായി കാത്തോണേ എന്ന് പറഞ്ഞിട്ട് അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവനറിയാം കാര്യമായിട്ട് ഞങ്ങൾ അവിടെ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ടെന്ന്. രാവിലെ 7:30-ക്കും 8-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു താലികെട്ടല്ല പാലുകാച്ചല്. കിച്ചണിന്റെ പുറത്തിട്ടിരിക്കുന്ന ഫ്ലഫി ആയിട്ടുള്ള മാറ്റ് പഞ്ഞി പോലെ ഇരിക്കുകയാണല്ലോ, കണ്ണൻ അതിൽ കളിക്കുകയായിരുന്നു.
കുഞ്ഞ
പിന്നെ വീട്ടിൽ നടക്കുന്ന ചെറിയ ചടങ്ങായിക്കോട്ടെ വലിയ ചടങ്ങായിക്കോട്ടെ അതങ്ങനെ ചെയ് ഇതിങ്ങനെ ചെയ് എന്നൊക്കെ പറഞ്ഞ് അമ്മ വീട്ടിൽ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെ കത്തിച്ചു, കത്തിക്കേറട്ടെ. ഗ്യാസ് ലൈറ്റർ കൊണ്ടുവരാൻ മറന്നുപോയുണ്ട്, തീപ്പെട്ടി കൊണ്ടാണ് കത്തിച്ചത്. തീപ്പെട്ടിയെങ്കിലും ഉണ്ടായത് ഭാഗ്യം.
ഗ്യാസിന്റെ മര്യാദ കണക്ട് ചെയ്തായിരുന്നോ? നല്ലോണം
ആ, കുഴപ്പമില്ല.
ഏത്?
നല്ലോണം കണക്ട് ചെയ്തില്ലേ?
അതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
ഇപ്പൊ നീ ദൈവമേന്ന് വിചാരിച്ച് വെച്ചേ.
അല്ല പിന്നെ ആർക്കായാലും ദേഷ്യം വരൂലേ? ഗ്യാസ് കത്തിക്കാൻ പറഞ്ഞാൽ അത് കത്തിച്ചോളണം. അത് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊന്നും നമ്മൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും നമ്മൾ ആ സമയത്ത് ചോദിച്ചൂടാ.
വെച്ചോ വെച്ചോ, ആ വെച്ചോ. ഭഗവാനെ.
സാധാരണ അമ്മ എന്നോട് ഇളക്കല്ലേ ഇളക്കല്ലേ എന്നാണ് പറയാറ്. ഇത്തവണ പതിവിനും വിപരീതമായി ഇളക്കിളക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
പൊന്നു ആദ്യം ഒരു ഇളക്കിളക്ക്, എന്നിട്ട് ബാക്കി എല്ലാരും ഓരോരുത്തര് ഓരോരുത്തര് ഇളക്കും.
അങ്ങനെ ഇളക്കണോ?
ആ, എല്ലാരും മാറി മാറി ഇളക്കും.
ആ, എല്ലാരും മാറി മാറി ഇളക്കണം.
അത് ഇളക്കാൻ കിട്ടി കഴിഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്ത് എന്തൊരു സന്തോഷമായിരുന്നു. അങ്ങനെ അമ്മയും അച്ഛനും പിന്നെ അവിടെ നിന്ന് ഏട്ടൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും വന്നു ഇളക്കാൻ.
എല്ലാരും ഇളക്കുന്ന വീണയാണ് ചെയ്യേണ്ടത്. വീണ എനക്ക്
ഇളക്കിക്കോ. ആ ഞാൻ ഇളക്കി.
അല്ല, ഒരു പറഞ്ഞ ടൈം കറക്റ്റ് അല്ലേ? 7:45 അല്ലേ? ചേട്ടാ, ഈ പൂവ് എവിടെ വെക്കാനാ?
പോട്ടെ പോട്ടെ, പോയാ.
ആ ആ ആ.
വാ വാ വാ.
വാ വാ എന്ന് പറഞ്ഞ് എല്ലാരും വിളിച്ച് കാണിക്കുന്നുണ്ട്, എന്തിനാണാവോ?
ഇത്ര ഇച്ചിരി കൂടിയാ.
ആ, മതി മതി മതി.
രണ്ടുപേരും കൂടെ പാറൂട്ടിയമ്മ എങ്ങടാ, ഞാൻ പഞ്ചാര ഇടാൻ പറ്റില്ല, ഗ്ലാസ് എടുക്കണം, ഗ്ലാസ് എടുത്തു എന്നങ്ങോട്ട് വിചാരിക്കുക. കാർത്തിയായിനി പാലൊഴിക്കൂ, പാലൊഴിച്ചു എന്നങ്ങോട്ട് വിചാരിക്കുക. പാറൂട്ടിയമ്മ ട്രേ എടുത്ത് മുമ്പേ അങ്ങ് നടന്നോളാ. ഏതാണ്ട് ഇതുപോലെയായിരുന്നു അവരുടെ കോൺവെർസേഷൻ. അമ്മ അവസാനമായിട്ട് ഇതുപോലെ ട്രേ എന്റെ കയ്യിൽ തന്നിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞത് ദാ ആ ഇടത്തെ സൈഡിൽ തൂണും ചാരിയിരിക്കുന്ന മനുഷ്യൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴായിരുന്നു. അങ്ങനെ പെണ്ണ് കാണലും കഴിഞ്ഞ് അല്ല പാല് കാച്ചലിന്റെ പാൽ എല്ലാവർക്കും വിതരണം ചെയ്ത് പിന്നെ അധിക സമയം നമ്മൾ അവിടെ നിന്നില്ലായിരുന്നു കേട്ടോ. അല്ല നിങ്ങൾക്ക് വീട് കാണണ്ടേ? നമ്മുടെ ഈ ചെറിയൊരു ഹാളിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ കിച്ചൺ. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവിടെ നിന്ന് നേരെ ചെല്ലുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അവിടെ ആയിരിക്കും മിക്കവാറും അമ്മ. അതിനുശേഷം നമ്മൾ ഈ ഹാളിൽ കൂടെ തന്നെ തിരിച്ചു വരിക. ദാ ഈ ഒരു റൂം കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വലിയ വലിയ ജാലകങ്ങൾ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്കും ഏട്ടനും ബാബക്കും കൂടി നമ്മൾ ഈ റൂം തിരഞ്ഞെടുത്തത്. പിന്നെ ഒരു പ്രധാന കാരണം ദാ ഈ ബാൽക്കണിയാണ്. ബാൽക്കണി കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട് ഉറപ്പിച്ചത്. കാരണം എനിക്കിത് അത്രയ്ക്ക് ഇഷ്ടമായി. ഇവിടെ നിന്ന് രാവിലെ വൈകിട്ടൊക്കെ നോക്കാൻ എന്ത് രസമായിരിക്കും. മിക്കവാറും നിങ്ങൾ ഇനി എൻ്റെ വീഡിയോസിൽ കാണാൻ പോകുന്നത് ഈ ഒരു സ്പേസ് ആയിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോഴേക്കും കണ്ണൻ ദാ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് പാല് ഭയങ്കര ജീവനാണ്. സാധാരണ ലാക്ടോഗ്രൂ ആണ് കൊടുക്കാറ്, പക്ഷെ ഇപ്പൊ പശുവും പാൽ അവന് കൊടുത്തു. പശുവും പാല് സാധാരണ കൊടുക്കാറുള്ള ആൾക്ക് ചെറിയൊരു അലർജിയൊക്കെ ഉണ്ട്, പെട്ടെന്ന് കഫക്കെട്ടും ചുമയൊക്കെ വരും. എനിക്ക് പക്ഷെ പാലായിട്ട് കുടിക്കുമ്പോൾ അതിന്റെ സ്മെല്ല് പിടിക്കില്ല. പിന്നെ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. പക്ഷെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നിർബന്ധിതയായതുകൊണ്ട് ഞാൻ കഴിച്ചതാണ്. അങ്ങനെ രാവിലെ 7 മണിക്ക് ചെന്ന് പാല് കാച്ചലെല്ലാം കഴിഞ്ഞ് കൃത്യം 9 മണിയായപ്പോഴേക്കും നമ്മൾ വീട് പൂട്ടി തിരിച്ചിറങ്ങി.
ആ പറയട്ടെ, അങ്ങനത്തെ രണ്ടെണ്ണം.
അത് നമ്മൾ വീട്ടിലേക്കുള്ള കർട്ടൻ തയ്പ്പിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ തുണിയെടുത്ത് തയ്പ്പിക്കുന്നത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയി തോന്നി. അങ്ങനെ നമ്മൾ എറണാകുളം രാധാകൃഷ്ണയിൽ പോയിട്ട് റെഡിമെയ്ഡ് കർട്ടൺ സെറ്റ് വാങ്ങി. അതാണ് കുറച്ചുകൂടി ലാഭമായിട്ട് തോന്നിയത്. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു.
മറ്റേത് വാങ്ങിയെങ്കിൽ 3600 രൂപ ഞാൻ എക്സ്ട്രാ കാശ് കൊടുക്കേണ്ടി വന്നേനെ. നോക്കിയോ?
ഇതെല്ലാം നമ്മൾ ചെയ്തത് ജനുവരി 4-ാം തീയതിയാണ്. പാല് കാച്ചൽ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം.
അടിച്ചു വരാനുണ്ട്. ചായ അരിപ്പ രണ്ടെണ്ണം.
മറ്റേ മാടമ്പള്ളിയിലെ മനോരോഗി.
ദേ ഇത് ക്ലിപ്പ്.
ചായ ഇരിക്കാൻ രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം പിന്നെ.
ചായ എന്തിനാമ്മ? ആദ്യത്തേൽ അരിച്ച അരിയൂല.
ഓ, ഞാൻ രണ്ടെണ്ണം മേടിച്ച്, വേണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം കൊണ്ടുപോയിക്കോളാം. പിന്നെ ദേ ഇത്.
അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം 5-ാം തീയതി കഴിഞ്ഞ് 6-ാം തീയതി ആവുമ്പോഴേക്കും കല്യാണി നെറിനും അൻവറും എറണാകുളത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നമ്മളുടെ വീട്ടിലാണ് അവർ സ്റ്റേ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ അവിടെ ബെഡൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ കിടന്നിരുന്ന വലിയ 2 ബെഡ് കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടു. വലിയ ബെഡല്ല, ഒരു വലിയ ബെഡും ഒരു ചെറിയ ബെഡും.
കേട്ടോ കണ്ണാ, കണ്ണാ നോക്കി കണ്ണാ, ടാ ചക്ക മോളില് കോക്കാച്ചി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. മുകളിലോട്ട് കയറാൻ പാടില്ല. അമ്മ ഇപ്പൊ ഉരുണ്ട് വീണാലും കുഴപ്പമില്ല. അല്ല, എങ്ങാനും മറിഞ്ഞു വീഴുവാണെങ്കിലും സപ്പോർട്ടിന് പില്ലോ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അവരെല്ലാവരും എത്തുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് സ്പീഡപ്പ് ആക്കിയത്. അന്ന് തന്നെയാണ് നമ്മൾ കോർണർ സോഫ കൊണ്ടുവന്നിട്ടത്. പിന്നെ കണ്ണനും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ രാവിലെ സഹായിക്കാനായിട്ട്.
തള്ളിക്കോ തള്ളിക്കോ തള്ളിക്കോ.
മാറിക്കോ കുഞ്ഞ, മാറിക്കോ. വാ കളിക്കാൻ നമുക്ക്. His name is എടുക്കട്ടെ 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 എടുക്കട്ടെ. എന്നാ വേണ്ട, ഞാൻ പോണു. ആ എന്നാ വാ. His name is John Cena. മതി മതി മതി.
മതിയാ? ഏ?
കമല പാത്രിക രജനിയെ പാത്രിക ആനാ ഉന്ന മാതിരി ഒരു നടികരെ നാം പാത്തതേ ഇല്ലടാ. പെട്ടെന്ന് തന്നെ അവന്റെ സ്വഭാവം മാറും. അന്യനാണോ അമ്പിയാണോ എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂല.
എന്തിനാ കരയണ? എന്തിനാണ് കരയണ? എന്തൊക്കെ എക്സ്പ്രഷൻ? എന്താ? ജോൺസീനെ, ജോൺസീനെ മതി. His name is John Cena. His name is John Cena. മതി, പോയടാ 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 പോയടാ. ഇങ്ങ വന്നേ, വാ ഇങ്ങോട്ട്. അപ്പുറത്ത് കളിക്കാൻ നമുക്ക് വാ, അപ്പുറത്ത് വേറെ.
എങ്ങനെയാണോ കവർ വരുന്നേ? ആ പില്ലോ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്ക്, തലോണി എടുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന്. എന്തോ അങ്ങനെ 6-ാം തീയതി വൈകുന്നേരം ആയപ്പോഴേക്കും അൻവറും കല്യാണി നെറിനൊക്കെ എത്തി.
ചാരി വെച്ചതാ പോയി.
നെറിൻ വന്നപാടെ സോഫയുടെ ഗ്യാപ്പിലേക്ക് അവളുടെ ഫോണെല്ലാം കളഞ്ഞിട്ട് അത് തപ്പിക്കൊണ്ടിരിക്കുക. ഇതിനു മുന്നേ ഇവരെല്ലാരും കൂടെ ഷിംലക്ക് പോയപ്പോൾ എനിക്ക് ഒത്തിരി കമന്റ്സ് വന്നായിരുന്നു കേട്ടോ. അരവിന്ദ് ചേച്ചി അവരോട് വഴക്കിട്ടോ, എന്താണ് അവരുടെ കൂടെ ട്രിപ്പ് പോയില്ലായിരുന്നോ? കാരണം ഡൽഹി മുംബൈയൊക്കെ നമ്മൾ ഒരുമിച്ചായിരുന്നല്ലോ. പക്ഷെ ഷിംലക്ക് പോകാനായിട്ട് പറ്റിയില്ലായിരുന്നു.
ശരിക്കും ഷിംലയോ?
ഞങ്ങളെല്ലാരും കൂടെ
ശരിക്കും നീ കൊള്ള ഷിംലപ്പെട്ടി.
അത്രേ ഉള്ളൂ.
ആ കൊള്ള കൊള്ള കൊള്ള. ഇതിപ്പോ കണ്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ അയക്കില്ലായിരുന്നു.
അയച്ചു തരൂടാ, ഇവൻ ലേറ്റാക്കിയതാ.
ഇത് അയക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുക, പക്ഷെ അവിടെ ഇരിക്കുവായിരുന്നു, അവിടെ ഇരിക്കുക.
അവസാനം നിങ്ങൾക്ക് വേണ്ടി കണ്ണൂര് കിടന്നോ കൊല്ലത്ത് വന്നു.
അതല്ലേ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു, ഞാൻ നേരെ ഇങ്ങോട്ട് വന്നേനെ.
അമ്മ രണ്ട് ഫോണേ ഉള്ളൂ, രണ്ട് കൈ കൂടെ ഉണ്ടായിരുന്നു ഞാൻ ബാക്കി ഫോണോടെ പിടിച്ചേനെ.
കല്യാണി അത് പറയും, കാരണം 24/7 അവളുടെ ഫോൺ ഓണായിരിക്കും കേട്ടോ. എവിടേക്കാണ് അവൾക്ക് രണ്ട് ഫോണുണ്ട്, അത് രണ്ട് എവിടേക്കാണ് ഇരിക്കണേ നമുക്കൊരു പിടിയുണ്ടാവില്ല.
ഈരിക്ക തല ഈര്, മുടിയിര് മുടിയിര്. പുന്നാര എല്ലാരും കണ്ടില്ല.
അയ്യോ, എനിക്ക് എന്റെ അപ്പൂന്റെ ഈ സമയം ഓർമ്മ വരുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോ ഒരു കൊച്ചൂടെ വേണോന്നൊക്കെ തോന്നുന്നുണ്ട്.
കുറച്ചുകൂടിയൊക്കെ
ഓ വേണ്ട വേണ്ട
അവരങ്ങനെ വീട്ടിലേക്കായിട്ട് ഒരു ദിവസം സ്റ്റേക്കായിട്ട് വന്നപ്പോഴേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കൂട്ടത്തിലെ ഏറ്റവും വർത്താനം കല്യാണി തന്നെയാണ്, ഒരു സംശയവുമില്ല. അന്നത്തെ ദിവസം ഞങ്ങളൊരു 3:30 വരെ, രാത്രി 3:30 വരെ സംസാരിച്ചിരിക്കുമായിരുന്നു എല്ലാവരും കൂടെ. അതിനുശേഷമാണ് എല്ലാവരും കിടന്നുറങ്ങിയത്.
പറയരുത്, അവന് വേറെ ഏതോ സെറ്റപ്പ് ഉണ്ട്. സെറ്റപ്പ് കണ്ടോ അമ്മേ, സെറ്റപ്പ് ഉണ്ട് അവന്.
മതി അമ്മ.
ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒത്തിരി ഉണ്ട്.
അയ്യോ വീഡിയോ.
ഹായ് ടാറ്റ.
പുള്ളിനെ മൈൻഡ് ചെയ്യാത്തോണ്ട്
ഓക്കെ ബൈ. ഉരുട്ടിക്കോ, പൊക്കോ.
ബായ്.
ഓ.
എനിക്ക് കളിച്ചോളാം.
ഞാൻ പോയിട്ട് വരാം.
ബായ്. ഓ, സന്തോഷായി. ഇതുപോലെ അപ്പൊ
അങ്ങനെ 7-ാം തീയതി നമ്മളൊന്ന് എറണാകുളത്തൊന്ന് തെണ്ടി നടന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ശരണ്യയുടെ ആഫ്റ്റർ പാർട്ടിക്ക് പോയി. അതിനുശേഷം അന്നത്തെ ദിവസം തന്നെ രാത്രി 10 മണിയായപ്പോഴേക്കും നമ്മൾ കോഴിക്കോടേക്ക് ട്രെയിൻ കയറി. അവിടെ പിറ്റേ ദിവസം രേഷ്മയുടെ ബർത്ത്ഡേ സർപ്രൈസ് വിസിറ്റ് കൊടുക്കാനായിട്ട് നമ്മൾ പോവാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ പ്ലാൻ എങ്ങനെയൊക്കെയോ ലീക്കായി, ആളറിഞ്ഞു. പക്ഷെ എന്നാൽ പോലും ആള് പാവം ഭയങ്കര ഹാപ്പി ആയിട്ടോ നമ്മളെല്ലാവരും കൂടി വന്നപ്പോഴേക്കും. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു അങ്ങനെ പിറ്റേ ദിവസം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു സമയത്തെ സന്തോഷങ്ങൾ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Thank.